ഏത് പ്രതിസന്ധികളെയും നിഷ്പ്രഭമാക്കിക്കൊണ്ട് ശക്തമായി മുന്നേറാനുള്ള അതിശക്തമായ ചാണക്യ പാഠങ്ങളാണ് വില്ലേജ് ലൈറ്റിന്റെ എപ്പിസോഡിൽ വിശകലനം ചെയ്യുന്നത്. നമ്മുടെ ജീവിതം മാറ്റിമറിക്കുന്ന ഈ പാഠങ്ങൾ ഭയത്തിന്റെ തടവറയിൽ നിന്നും പരാജയത്തിന്റെ പടുകുഴിയിൽ നിന്നും ഒരു വ്യക്തിയെ സമുദ്ധരിക്കുവാൻ ആവശ്യമായ ഊർജം സിരയിലും മനസ്സിലും പകർന്നു നൽകും. ജീവിതം മുഴുവൻ വലിയ പരാജയമാണെന്ന് ചിന്തിച്ച് നിരാശയ്ക്കടിപ്പെട്ടിരിക്കുന്ന അവസ്ഥയിലാണ് നിങ്ങളെങ്കിൽ ജീവിതത്തിൽ ഏറ്റവും വലിയ വിജയയാത്രയ്ക്കുള്ള യോഗ്യത നിങ്ങൾ നേടിക്കഴിഞ്ഞു. എല്ലാ പരാജയങ്ങളും വിജയത്തിലേക്കുള്ള ചില അറിവുകളെ അവശേഷിപ്പിക്കുന്നുണ്ട്. എന്നാൽ തളർന്നിരിക്കുന്ന, നിരാശയ്ക്കടിപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് തീർച്ചയായും അത് കണ്ടെത്താൻ കഴിയുന്നില്ല എന്ന് മാത്രം. പരാജയങ്ങളിൽ തളർന്നുപോയ വ്യക്തി കൂടുതൽ പരാജിതമായ വഴികൾ മാത്രം കണ്ടെത്തുന്നു. ഏത് പ്രതിസന്ധികളിലും തളർന്നു പോകാത്ത ഒരു മനസ്സ് നിങ്ങൾക്ക് സ്വന്തമാക്കിയാൽ പരാജയങ്ങളെ ആഘോഷമാക്കി മാറ്റി വിജയത്തിന്റെ ചവിട്ടുപടിയായി പരാജയങ്ങളെ ഉപയോഗിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ജീവിതത്തിൽ ഒരു വ്യക്തിയുടെ പരാജയം എന്നത് നഷ്ടബോധവും ഭയവും നിരാശയും മാത്രമാണ്. ശുഭാപ്തി വിശ്വാസവും ധൈര്യവും അർപ്പണബോധവും നിങ്ങൾക്കുണ്ടെങ്കിൽ ചാരത്തിൽ നിന്ന് ഫിനിക്സ് പക്ഷി എന്നതുപോലെ ഏതു വൻ പ്രതിസന്ധികളെയും ഉരുക്കുകോട്ടകളെയും തകർത്ത് നിങ്ങൾക്ക് മുന്നേറുവാൻ സാധിക്കും. മരണഭയത്തെ ദൂരെയെറിയുക, മരിക്കേണ്ടി വന്നാലും പിന്മാറുകയില്ല. ഇതായിരിക്കണം ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണത്തിൽ നിങ്ങളുടെ മുദ്രാവാക്യം. Do or die, പ്രവർത്തിക്കുക അഥവാ മരിക്കുക. ഇങ്ങനെയുള്ള ജീവിത സാഹചര്യത്തെ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടോ? നിങ്ങളുടെ നിഷ്ക്രിയത, ഭയം, ഭീരുത്വം അതുകൊണ്ടൊരു പ്രയോജനവുമില്ല. മറ്റാരിലും ആശ്രയിക്കാതെ നിങ്ങൾ പ്രവർത്തിക്കുക. നിങ്ങൾ ആശ്രയിക്കുന്ന പത്ത് പേർക്ക് ചെയ്യുവാൻ കഴിയുന്നതിലും കൂടുതൽ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് സ്വന്തം ചെയ്യുവാൻ കഴിയും. മറ്റുള്ളവർ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ കാത്തിരിക്കുന്ന സമയം നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി തന്നെ പ്രവർത്തിച്ചാൽ ഒരിക്കലും മറ്റുള്ളവരിൽ ആശ്രയിക്കേണ്ടി വരികയില്ല. ഒന്നാമതായി ആചാര്യ ചാണക്യൻ പഠിപ്പിക്കുന്ന അതിശക്തമായ പാഠം ജീവിത ലക്ഷ്യങ്ങളെ പ്രതി മരിക്കേണ്ടി വന്നാലും പിന്മാറാതെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. യാതൊരു കാരണവശാലും പിന്മാറുകയില്ല എന്നത് നൂറ് ശതമാനവും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വാസ്തവമായി തീരണം. ചിലപ്പോൾ പറന്നുയരുവാൻ കഴിയും, മറ്റു ചിലപ്പോൾ ഇഴഞ്ഞു നീങ്ങേണ്ടി വന്നേക്കാം. എന്നാൽ ഓരോ ഇഞ്ചും മുമ്പോട്ട് മാത്രമായിരിക്കണം. ഈ നിയമം നിങ്ങളുടെ സ്വഭാവത്തിന്റെ ഭാഗമായാൽ ആർക്കാണ് അഥവാ എന്തിനാണ് നിങ്ങളെ പരാജയപ്പെടുത്തുവാൻ കഴിയുക?
എനിക്ക് കഴിയുകയില്ല, ഞാൻ അശക്തനാണ്, എൻ്റെ സാഹചര്യങ്ങൾ ഇങ്ങനെയാണ് എന്നൊക്കെയുള്ള ബലഹീനവും ചപലവുമായ ചിന്തകളും വാക്കുകളും ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി ദൂരെ എറിയുക. പകരം എനിക്ക് സാധിക്കും, ഞാൻ നേടിയെടുക്കും, എൻ്റെ ഒരു സാഹചര്യങ്ങളും എനിക്ക് പ്രശ്നമല്ല എന്ന ചിന്തകളും വാക്കുകളും മാത്രം നിങ്ങളെ ഭരിക്കട്ടെ. മനുഷ്യന് ഒരു മരണമേയുള്ളൂ. എന്നാൽ ഭീരുക്കൾ മരണഭയത്തിൽ ജീവിക്കുകയും ജീവിച്ചിരിക്കെ മരണതുല്യരായി തീരുകയും ചെയ്യുന്നു. രണ്ടാമതായി ആചാര്യ ചാണക്യൻ പഠിപ്പിക്കുന്ന അതിശക്തമായ ജീവിത നിയമമാണ് താപസം. ജീവിതത്തിലുണ്ടാകുന്ന ദുഃഖവും ദുരിതവും പരാജയവുമെല്ലാം അതിശക്തമായി മനസ്സിനെ സ്വാധീനിക്കുന്നു. സാധാരണ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം വേദന നൽകുന്ന അനുഭവങ്ങൾ മനസ്സിനെ തളർത്തിക്കളയുന്നു. എന്നാൽ ജീവിതത്തിൽ വൻ വിജയം നേടിയെടുത്ത ആളുകളൊക്കെയും നിഷേധാത്മക അനുഭവങ്ങളെ തങ്ങളുടെ പ്രവർത്തനോർജമാക്കി മാറ്റാൻ പഠിച്ചവരാണ്. ലോകത്തിൽ അറിയപ്പെടുന്ന മഹത് വ്യക്തിത്വങ്ങളുടെയൊക്കെ ജീവചരിത്രം പരിശോധിച്ചാൽ മറ്റാരും കടന്നുപോകാത്ത കഷ്ടതകളിലൂടെയും യാതനയിലൂടെയും കടന്നുപോയിട്ടുള്ളവരാണെന്ന് കാണാൻ കഴിയും. ദുരിതങ്ങളെ അവഗണിക്കാനും മറക്കാനും ശ്രമിക്കാതെ ശക്തമായ ഇന്ധനമായി വിനിയോഗിക്കാൻ ഓരോരുത്തരും പഠിക്കുക എന്നുള്ളതാണ്. പ്രതിസന്ധികളിലും പരീക്ഷണങ്ങളിലും ഒരു വ്യക്തി കരുത്തുറ്റ മനുഷ്യനായി രൂപാന്തരീകരിക്കപ്പെടുകയാണ് വേണ്ടത്. നിങ്ങൾ അഭിമുഖീകരിക്കുന്ന എല്ലാത്തിനെയും ഒരു വിജയത്തിന്റെ കൈവഴിയായി കാണുക. ജീവിതത്തിലെ ഇരുൾ നിറഞ്ഞ മണിക്കൂറുകളിലും ഉള്ളിലെ പ്രകാശം കെടാതെ സൂക്ഷിക്കുക. വേദനയെ വേദനയായി മാത്രം കാണാതെ അതിൽ നിന്നും വളർച്ചയും ശക്തിയും നേടുക. മൂന്നാമതായി ആചാര്യ ചാണക്യൻ പഠിപ്പിക്കുന്നത് വലിയ വിജയങ്ങൾ നേടണമെങ്കിൽ അവിശ്രാന്തം കഠിന പരിശ്രമം ആവശ്യമാണെന്നാണ്. ഇന്നത്തെ നിങ്ങളുടെ ജീവിതാവസ്ഥയ്ക്ക് കാരണം ഇന്നലകളിലെ നിങ്ങളുടെ കർമ്മഫലമാണ്. നിങ്ങളുടെ ഭാവി സുന്ദരവും ശോഭനവുമാകണമെങ്കിൽ ഇന്ന് പരമാവധി കഠിന പരിശ്രമത്തിന് തങ്ങളെ തന്നെ സമർപ്പിക്കുക. തളർന്നു വീഴുമെന്ന് തോന്നുമ്പോഴും പരമാവധി ശക്തി ഉപയോഗിച്ച് കഠിനമായി യത്നിക്കുക. ജീവിതത്തിലെ കാഠിന്യങ്ങളെ ആവേശത്തോടെ പുൽകുക. അടുത്ത നാളിൽ I A S പാസ്സായ ഒരു പെൺകുട്ടി തൻ്റെ ജീവിതത്തിൽ പരാജയം നേരിടുമെന്ന് മനസ്സിലായപ്പോൾ തൻ്റെ ശ്രദ്ധ പൂർണ്ണമായും പഠനത്തിൽ കേന്ദ്രീകരിക്കുവാൻ രണ്ടു വർഷം മൊബൈൽ ഫോൺ പൂർണ്ണമായും ഉപേക്ഷിച്ചു. തൽഫലമായി അവളുടെ പൂർണ്ണ ശ്രദ്ധ വലിയ വിജയം നേടിക്കൊടുത്തു. ഈ ഭൂമിയിൽ ജനിച്ച ഏതൊരു വ്യക്തിക്കും തങ്ങളായിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും പുറത്തു വരാൻ ചില സാധ്യതകൾ സർവശക്തനായ ദൈവം കരുതിയിട്ടുണ്ട്.
കഠിനമായ പരിശ്രമം നടത്തുന്ന ഏതൊരു വ്യക്തിക്കും ആ മാർഗം തുറക്കപ്പെടുക തന്നെ ചെയ്യും. എന്നാൽ അലസൻ തൻ്റെ മുമ്പിലുള്ള വിശാലമായ മാർഗവും സാധ്യതകളും പോലും ഉപയോഗിക്കാതെ സ്വയം നശിക്കുന്നു. നാലാമതായി ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ ആവശ്യമായിരിക്കുന്ന ഗുണമാണ് ശ്രദ്ധ. എല്ലാ വിജയങ്ങളെയും നേട്ടങ്ങളെയും ഒരു നിമിഷം കൊണ്ട് ഇല്ലായ്മ ചെയ്യുവാൻ അശ്രദ്ധയ്ക്ക് കഴിയും. ശ്രദ്ധ നഷ്ടപ്പെട്ടിരിക്കുന്ന അവസ്ഥയിൽ ഒരു കാര്യത്തിലും ഏർപ്പെടാതിരിക്കുക. വിധിയല്ല, അശ്രദ്ധയാണ് ഓരോ ദിവസവും ലോകത്തിൽ ആയിരക്കണക്കിന് ജീവൻ നഷ്ടപ്പെടാൻ കാരണം. അനുദിന ജീവിതത്തിൽ തങ്ങളുടെ ഓരോ പ്രവൃത്തിയിലും വേഗതയും ശ്രദ്ധയും വളർത്തിയെടുക്കാൻ പരിശീലിക്കുക. ചിലർ കാര്യങ്ങൾ വളരെ സാവകാശമാണ് ചെയ്യുക. നഷ്ടപ്പെടുന്ന ഒരു നിമിഷവും നമുക്ക് തിരികെ ലഭിക്കുകയില്ല എന്നോർക്കുക. വേഗത്തിൽ കാര്യങ്ങൾ ചെയ്തു തീർക്കുമ്പോൾ നമ്മുടെ ആയുസ് വർദ്ധിക്കുന്നത് പോലെയാണ്. പത്ത് ദിവസമെടുത്ത് ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ അഞ്ച് ദിവസം കൊണ്ട് ചെയ്തു തീർക്കുമ്പോൾ അഞ്ച് ദിവസം നമുക്കധികമായി ലഭിക്കുന്നു. സമയം ഏറ്റവും വിലപ്പെട്ട വസ്തുതയാണ്. അശ്രദ്ധയും വേഗതാക്കുറവും നമ്മുടെ ജീവിതത്തിലെ ദിനങ്ങളെ കുറയ്ക്കുന്നു. ജാഗ്രതയോടെയിരിക്കുന്ന വ്യക്തികൾ നല്ല അവസരങ്ങളെ നഷ്ടപ്പെടുത്തുന്നില്ല. അശ്രദ്ധർ തങ്ങൾക്ക് ലഭിക്കേണ്ട നന്മകളും കൈവിട്ട് കളയുന്നു. അനർഹർ അത് സ്വന്തമാക്കുന്നു. ജീവിതത്തിലെ നേട്ടത്തിന്റെ ഭൂരിഭാഗവും ഒരു വ്യക്തിയുടെ ശ്രദ്ധയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അഞ്ചാമതായി ഒരു വ്യക്തിയുടെ ജീവിത വിജയത്തിന് അനിവാര്യമായിരിക്കുന്ന പ്രധാന ഘടകമാണ് ശരിയായ തയ്യാറെടുപ്പ്. ശരിയായ പരിശീലനവും തയ്യാറെടുപ്പും കൂടാതെയുള്ള എടുത്തുചാട്ടം വൻ പരാജയങ്ങൾക്ക് കാരണമായിത്തീരുന്നു. ഒരു കാര്യം ചെയ്യുന്നതിന് മുൻപ് ശരിയായി ആലോചിക്കുകയും പ്രാവർത്തികമാക്കേണ്ട ഏറ്റവും സ്മാർട്ടായ പ്ലാൻ മനസ്സിൽ രൂപപ്പെടുത്തുകയും ചെയ്യുക. സ്വയം ചെയ്യുന്നതാണോ മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കുന്നതാണോ നല്ലതെന്ന് വ്യക്തമായ നിഗമനത്തിലെത്തിയതിനു ശേഷം പ്രാവർത്തികമാക്കുക. നിങ്ങൾ സ്വയം ചെയ്യേണ്ട കാര്യങ്ങളാണെങ്കിൽ മറ്റുള്ളവരോട് പറഞ്ഞ് നിങ്ങളുടെ പദ്ധതി പരസ്യമാക്കാതെ തന്നെ ആ പ്രവൃത്തി പൂർത്തീകരിക്കുക. ശരിയായ ആസൂത്രണം അധ്വാനഭാരവും സമയനഷ്ടവും കുറയ്ക്കുന്നു. ശരിയായ ആസൂത്രണത്തിനായി നഷ്ടപ്പെടുന്ന സമയം ലക്ഷ്യപൂർത്തീകരണത്തിന്റെ വിജയമാണ്. ആലോചിക്കാതെയുള്ള എടുത്തുചാട്ടം പദ്ധതിയുടെ പൂർണ്ണ പരാജയമായി തീരും. ആറാമതായി ജീവിതത്തിലെ കംഫർട്ട് സോണിൽ നിന്ന് എടുത്തു ചാടാൻ തയ്യാറാവുക എന്നുള്ളതാണ്. കുറെ കാലമായി യാന്ത്രികമായി തുടർന്നുകൊണ്ടിരിക്കുന്ന ജീവിതത്തിലെ മുരടിപ്പ് പിടിച്ച അവസ്ഥാവിശേഷങ്ങളിൽ നിന്ന് മോചനം പ്രാപിക്കാൻ ചിലപ്പോൾ ശക്തമായ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും.
മറ്റുള്ളവരിൽ ആശ്രയിച്ച് ജീവിക്കുന്ന അവസ്ഥയിൽ നിന്ന് സ്വയം പര്യാപ്തതയിലേക്ക് കടന്നു വരിക എന്നത് പലർക്കും മറികടക്കാൻ കഴിയാത്ത വലിയ കോട്ടമതിലായിരിക്കാം. എന്നാൽ നിങ്ങൾ ആശ്രയത്വം ഉപേക്ഷിച്ചേ മതിയാവൂ. തീർച്ചയായും അതിനുള്ള ശക്തി നിങ്ങളിൽ തന്നെയുണ്ട്. ഈ ഭൂമിയിൽ എങ്ങനെയെങ്കിലും ജീവിച്ച് മരിച്ചിട്ട് എന്ത് കാര്യം? നിങ്ങൾ ഈ ഭൂമിയിൽ വന്നത് പ്രവൃത്തി ചെയ്യുവാനാണ്. നിങ്ങളുടെ വിസ്മയകരമായ ജോലി കണ്ടെത്തി പൂർത്തീകരിക്കൂ. ജീവിക്കുവാൻ വേണ്ടി ജോലി ചെയ്യുന്നതിൽ നിന്ന് ജോലി ചെയ്യുവാൻ വേണ്ടി ജീവിക്കുന്ന മഹത്തരമായ ജീവിതാനുഭവം സ്വന്തമാക്കൂ. ചെയ്യുന്ന ജോലി നിങ്ങളുടെ ആനന്ദവും ലക്ഷ്യവുമാണെങ്കിൽ നിങ്ങൾ ഈ ഭൂമിയിൽ വ്യത്യസ്തരും ഒരു മഹാവിസ്മയവുമായി തീരും. വില്ലേജ് ലൈറ്റിന്റെ എപ്പിസോഡ് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി തീർന്നു എന്ന് വിശ്വസിക്കുന്നു. ഏവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.